ഇതാണ് പ്രഭാത സൂര്യൻ. ഉന്മേഷവും ശുദ്ധവായുവും വെളിച്ചവുമെല്ലാം നമുക്കും ചെടികൾക്കും മറ്റു ജീവികൾക്കും സൂര്യൻ നൽകുന്നു. അതിമനോഹരമായ പ്രഭാത സൂര്യന്റെ ചിത്രങ്ങൾ കാണാം. എങ്ങും പ്രകാശം പരത്തി പതുക്കെ ഉയർന്നു വരുന്ന സൂര്യനെ കാണാൻ എന്ത് മനോഹരമാണ്. മലയുടെ താഴെ നിന്ന് ഉയർന്നു വരുകയാണ് സൂര്യൻ. അവിടെ എങ്ങും പ്രകാശം പരത്തി ചെടികളുടെയും മരങ്ങളുടെയും ഇടയിൽ കൂടി പല നിറങ്ങളിൽ സൂര്യന്റെ കിരണങ്ങൾ കാണുന്നു. കിളികൾ എഴുന്നേറ്റ് പാറി പറന്നു കളിക്കുന്നു. ഇനി അസ്തമയ സൂര്യന്റെ ചിത്രങ്ങൾ കാണാം. സൂര്യൻ മാഞ്ഞു പോകുന്നു എന്നുവെച്ചാൽ രാത്രിയാകാൻ പോകുന്നു. കിളികൾ കൂട്ടിൽ മടങ്ങി മലയുടെ താഴ്വാരത്തിലേക്ക് പോവുകയാണ് സൂര്യൻ. കൂടുതൽ ചിത്രങ്ങൾ കാണാം. പതുക്കെ സൂര്യനെ മേഘങ്ങൾ മൂടുകയും ചെയ്യുന്നുണ്ട്. അതുകൂടാതെ പതുക്കെ മാഞ്ഞു മാഞ്ഞ് പോവുകയാണ് സൂര്യൻ. ആ ചിത്രം കാണാൻ എന്ത് മനോഹരമാണ്. Thank you.